ബാബു, പതിമൂന്ന് പാദം രണ്ട്.
ആ. പന്ത്രണ്ടരല്ലേ ഉണ്ടാവും?
ഈ കൊമ്പ് നോക്ക് നീ.
ആ.
ഏ?
ആ, നീ പതിമൂന്ന് പാദം രണ്ട്.
അത് ഈ ആശാന്റെ ഒരു മനക്കണക്കാണ്. ഈ തച്ചന്മാരെല്ലാം കണക്ക് കേട്ടില്ലേ, പാദം ലംബം കർണം എന്നിട്ട് ആ പരിപാടി.
ആ.
ആ, കുറച്ചങ്ങോട്ട് മാറിക്ക്.
കെട്ടിക്കൂടെ എന്നാല്?
വേണ്ട വേണ്ട, ഞാൻ പറയാം. ഇത് മാർക്കേ.
അല്ല മാമ, ഇത് മുറിച്ച് കഴിഞ്ഞില്ല.
ഉം. ഇല്ലടോ.
ഇല്ല.
ഉം.
അല്ലളിയാ, മരം കഷ്ണം കഷ്ണാക്കി മുറിച്ചിട്ടാ പോരെ?
കഷ്ണം കഷ്ണം ഒറ്റ കഷ്ണം. ആ, പിന്നെ പ്രായ ആൾക്കാർ ഗർഭിണികളിലുണ്ടെങ്കിൽ ഒന്ന് മാറി നോട്ടാ.
ബാബു, എടാ നിലമ്പൂര് ഒരു പത്തഞ്ഞൂറ് തേക്ക് മുറിക്കണ്ടേ, നീ വേഗം പറഞ്ഞു വിട്ടാ.
ആ. ആ, മാറിന്നോ, എല്ലാവരും മാറി നോട്ടാ.
ഗിരീഷാ, ഈ കഞ്ഞിക്കാലം ചട്ടിയിലെടുത്ത് മാറ്റാൻ പറ, വെറുതെ കൊമ്പ് കൊള്ളണ്ട.
ആ. എടാ എടാ ഏ നീ വാ. ഈ ചട്ടിയും പാത്രം എടുത്തങ്ങ് മാറ്റിക്കോട്ടാ.
ഇതെല്ലാം പൊട്ടുവാ.
ഒന്നുമില്ല, ഇവിടെ പോവാ, പൊടിയൊന്നും കാണാൻ വെച്ചിട്ടാ.
അപ്പം നിങ്ങൾ പ്രൊഫഷണൽ അല്ലേ?
അപ്പോൾ മുറിക്കലാണ്, എനക്ക് താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, പിന്നെ ഇവർക്ക് കൊണ്ടുകൊണ്ടാണ്. വേനെടുപ്പിക്കൂല കേട്ടാ. ഉം.
അല്ല, ചെറിയൊരു കയറ് കെട്ടി വലിച്ചുവിടേനോ?
കാരാ എന്തിന്? കറക്റ്റ്. നമ്മൾ അടുക്കള പോയി മാമാ.
ഈ വീടിന് അടുക്കളയുണ്ടല്ലേ, ഞാനത് ശ്രദ്ധിച്ചില്ല. അടുക്കളയിലെങ്കിൽ കറക്റ്റ് ഞാൻ പറഞ്ഞില്ല ചട്ടി മാറ്റി വെച്ചോന്ന്. ഇതാ ചട്ടിക്കൊന്നും പറ്റിയില്ല.